കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. റസാനത്ത് ഭാഗം ഇരുപത്തിയേഴ്. മൻ കാന ആദത്തുഹും ഫഹ്ശാ നുസ്ഹത്തുഹും ഖിത്റുൻ യുസബ്ബു മുദാബൻ ഫീ സിമാഖിഹിം. ഇന്നൽ ഖനാഫിസ ഇദ് മാ മസ്സഹാ ഇത്റുൻ മാതത് ലിഖൈശുമിഹാ ദത്തീബു ലം യുഖുമി യഖുമി. മൻ ചില ആളുകൾ, കാന ആദത്തുഹും അവരുടെ പിതാവായിരിക്കുന്നു, ഫഹ്ശാ നീചമായതായിരിക്കുന്നു, നുസ്ഹത്തുഹും അത്തരക്കാരോടുള്ള ഉപദേശിക്കൽ, ഖിത്റുൻ ഈയം പോലെയാണ്, യുസബ്ബു ഈയം ചൊരിക്കപ്പെടും, മുദാബൻ അത് അതാ ഉരുക്കപ്പെട്ട നിലയിൽ ഈയം ഇങ്ങനെ ഒഴിക്കപ്പെടും, ഫീ സിമാഖിഹിം അവരുടെ ചെവിദ്വാരത്തിൽ അതിങ്ങനെ ഒഴിക്കപ്പെടും. ഇന്നൽ ഖനാഫിസ ഇദ് മാ മസ്സഹാ ഇത്റുൻ മാതത് ലിഖൈശുമിഹാ ദത്തീബു ലം യഖുമി. ഇന്നൽ ഖനാഫിസ അതാ തീർച്ചയായും വണ്ടുകൾ, ഇത് മാമസ്സഹാ അവയെ തൊടുന്ന വേളയിൽ അല്ലെങ്കിൽ സ്പർശിക്കുന്ന സമയത്ത്, അതറുൻ സുഗന്ധദ്രവ്യം, മാതത്ത് ആ വണ്ടുകൾ ചത്തുപോകുന്നതാണ്. ലീ ഖൈശൂമിഹാ അവരുടെ തരിമൂക്കില്, ദത്തീബ് ഇത് അതായത് ഈ സുഗന്ധദ്രവ്യം, ലം യഖുമീ അത് നിലനിൽക്കുന്നതല്ലോ. ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്താണ്? പ്രകൃതി തന്നെ മോശമായ ആളുകളോട് നല്ല ഉപദേശങ്ങൾ ചെയ്താൽ അവരത് സ്വീകരിക്കൂല.
സതുപദേശങ്ങൾ കേട്ട് സ്വീകരിക്കുന്നതിന് അവർക്ക് തടസ്സമുണ്ട്. ഈയം ഉരുക്കി ചെവിയിലേക്ക് ഒഴിക്കപ്പെട്ടാൽ ഒന്നും കേൾക്കുകയില്ലല്ലോ. ചീത്ത ചീത്ത പ്രകൃതിക്കാരോട് ഉപദേശം അവരുടെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കും പോലെയാണ്, ഒരു ഉപകാരവുമില്ല. പ്രകൃതിയിൽ തന്നെ മോശമായ ആളുകളോട് എന്ത് ഉപദേശം ചെയ്താലും അവർ സ്വീകരിക്കൂല. കാരണം അവർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും അവരുടെ ചെവിയിൽ ഈയം ഒഴിച്ച പോലെയാണ്, അവർക്ക് ആ ഉപദേശം അങ്ങ് കേൾക്കൂല. ചീത്ത പ്രകൃതിക്കാര് സുഗന്ധദ്രവ്യം ശരീരത്തിൽ ഒഴിച്ചാൽ ചത്തുപോകുന്ന വണ്ടുകളെ പോലെയാണ്. സുഗന്ധം ആസ്വദിക്കാൻ വണ്ടുകൾക്ക് കഴിയില്ല. അതാണ് അവസാനം പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഉപദേശം കേൾക്കുന്നവരിലും ഉപദേശം കൊടുക്കാൻ പറ്റിയവരിലും അള്ളാഹു നമ്മളെ ചേർത്തു തരുമാറാകട്ടെ. നല്ല അറിവുകൾ നുകരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ലത് പഠിക്കാനും ചീത്തത് ഉപേക്ഷിക്കാനുമുള്ള നല്ല മനസ്സ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.